കുറച്ച് ദിവസം മുമ്പ് ഗ്രോ ബാഗ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ഷീറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കിലോ അനുസരിച്ചാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. വീട്ടിൽ ചെടി ഉണ്ടെങ്കിൽ പോച്ച പറിച്ച് പറിച്ച് നമ്മുടെ നടു ഒടിഞ്ഞിട്ടുണ്ടാകും. പ്രത്യേകിച്ച് ഈ പത്ത് മണിയുടെ കേസിൽ പുല്ല് കിളിർക്കാതിരിക്കാനുള്ള ഐഡിയ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പത്ത് മണി നടാൻ വേണ്ടിയിട്ട് പോട്ട് മിക്സ് തയ്യാറാക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ഏത് പോട്ടിലാണോ ചെടി നടുന്നത് അവിടെ ഷീറ്റ് വെച്ചങ്ങ് മറച്ചാൽ പുല്ല് പിന്നെ വളരില്ലല്ലോ. ഒന്നും നോക്കാനില്ല, പത്ത് മണിയുടെ കേസായതുകൊണ്ട് നമുക്കൊരു എക്സ്പെരിമെന്റ് അങ്ങ് നടത്താം. മറ്റ് ചെടികൾക്കാണെങ്കിൽ ചിലപ്പോൾ സെന്ററിൽ വലിയൊരു ഹോളിടേണ്ടി വരും. ഇനിയിപ്പോൾ ഫംഗസ് അറ്റാക്ക് വല്ലതും വന്നാലോ എന്ന് വെച്ചിട്ട് നമുക്ക് പത്ത് മണിയിൽ മാത്രമായിട്ടൊന്ന് ചെയ്തു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി നട്ട് നോക്കാം. ഇടിച്ചട്ടിയിൽ ഡ്രെയിനേജ് ഹോളുണ്ട്. ഇനി മഴ പെയ്താലും അതിന്റെ ഇടയിലൊക്കെ വെള്ളം കയറിയിട്ട് ഡ്രെയിനേജ് ഹോളിൽ കൂടി അങ്ങ് വെള്ളം പൊക്കും. ഇനിയിപ്പോൾ വെയിലും ഈർപ്പമൊക്കെ അടിച്ചിട്ട് തണ്ട് ചീഞ്ഞു പോലെ എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം, ഒരു ട്രൈ അല്ലേ ഇത്. കുറച്ച് സ്ലോപ്പായിട്ടാണ് മണ്ണ് ഇടുന്നത് എങ്കിൽ വെള്ളം അതോടെ അങ്ങ് ഒലിച്ചു പോകും. അല്ലെങ്കിലും ആ ഹോള് മതി, വെള്ളം അങ്ങ് താന്നു പോകും. എന്തായാലും പത്ത് മണി നട്ടിട്ടുണ്ട്. കുറച്ചുകൂടെ ഹോള് വലുതാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ഒരിക്കലും ഇതുപോലെ പുല്ലുകൾ ഉണ്ടാവില്ല. എന്തായാലും അപ്ഡേറ്റ് മസ്റ്റ്.